ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പനീർ തവ മസാലയായാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. പനീർ തയ്യാറാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂണ് തൈര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, കുറച്ച് ചെറുനാരങ്ങ നീര്, അര ടീസ്പൂൺ കസ്തൂരി മേത്തി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മസാലയിലേക്ക് ഇരുന്നൂറ് ഗ്രാം കട്ട് ചെയ്ത പനീർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ചെറിയ ജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച രണ്ട് സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് വഴറ്റാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്. സവാള ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കാശ്മീരി മുളക് പൊടി നമ്മൾ ആദ്യം മസാല കൂട്ടുന്ന കൂട്ടത്തിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. നന്നായിട്ട് വഴറ്റണം. ഈ ഒരു കളറാകുന്നവരെയും നമ്മൾ വഴറ്റിയിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഒരു തക്കാളി അതും കൂടി ഒഴിച്ച് കൊടുത്ത് വഴറ്റാം. ഒരു മൂന്ന് പച്ചമുളകും രണ്ട് ക്യാപ്സിക്കത്തിൻ്റെ പകുതി, മഞ്ഞ ക്യാപ്സിക്കവും ചുവപ്പ് ക്യാപ്സിക്കവും കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് വഴറ്റിയിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന പനീറും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതുപോലെ വഴറ്റണം.
ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇച്ചിരി മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇടാം. ഈ സമയത്ത് വേണമെങ്കിൽ കസ്തൂരി മേത്തി ഇനി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇടാത്തത്. നമ്മുടെ പനീറിൽ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കണം. പനീറിന് ഇച്ചിരി ഉപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മൾ മസാലയിൽ ഉപ്പ് തേച്ചു. ഞാൻ നോക്കിയപ്പോൾ ഉപ്പുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഈ സമയത്ത് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിച്ച വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പം നല്ല ചാറുണ്ടാവും. ചാറ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാത്തത്. നമ്മുടെ ടേസ്റ്റിയായ പനീർ തവ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടത്തിൽ കഴിക്കാൻ പറ്റും. നല്ല സ്വാദാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയും കൂടെ പനീറൊന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയൊരു കുഞ്ഞു വീഡിയോയുമായി വീണ്ടും കാണാം.